Welcome to my YouTube channel. നാലമ്പല ദർശനത്തിലെ മൂന്നാമത്തെ അമ്പലമായ ഭരതസ്വാമി ക്ഷേത്രത്തിലേക്കാണ് നമ്മളിപ്പോൾ എത്തിച്ചേർന്നിരിക്കുന്നത്. ഇത് അമനകരയിലാണ് ഉള്ളത്. രാമപുരത്ത് നിന്ന് കൂത്താട്ടുകുളത്തുള്ള റൂട്ടിലാണ് ഇത് സ്ഥിതി ചെയ്യുന്നത്.
മഹാവിഷ്ണുവിൻ്റെ കയ്യിലുള്ള ശംഖായ പാഞ്ചജന്യത്തിൻ്റെ അവതാരമായി കണക്കാക്കുന്ന ഭരതസ്വാമിയുടെ അമ്പലമാണിത്. ഇവിടെ നിന്നും ഇടത്തോട്ട് യാത്ര ചെയ്താൽ രാമപുരത്തേക്കും വലത്തോട്ട് യാത്ര ചെയ്താൽ കൂത്താട്ടുകുളത്തേക്കും പോകുന്നു. നമ്മളിവിടെ എത്തിച്ചേരുമ്പോൾ ഏകദേശം മണി ആറര ആയിട്ടുണ്ട്. രാത്രി ആയിക്കൊണ്ടിരിക്കുകയാണ്. ക്യാമറയിൽ എത്ര സമയം വരെ ലൈറ്റ് കിട്ടുമെന്നറിയില്ല, എങ്കിലും കർക്കിടകം ഒന്നായതുകൊണ്ടാണ് ഇത് ഇത്ര ധൃതിയിൽ ഷൂട്ട് ചെയ്യുന്നത്. വിശാലമായ കാർ പാർക്കിംഗ് ഏരിയ മറ്റ് അമ്പലങ്ങളിലെ പോലെ തന്നെ ഇവിടെയുമുണ്ട്. കാറുകൾക്ക് രണ്ട് സ്ഥലങ്ങളിലായിട്ട് ഇവിടെ വണ്ടികൾ പാർക്ക് ചെയ്യാനായിട്ട് ഇടങ്ങളുണ്ട്. അന്നദാന ഹാളുണ്ട്. മറ്റ് സൗകര്യങ്ങളെല്ലാം ഇത് നാലമ്പല ദർശനവുമായി ബന്ധപ്പെട്ട് വികസനങ്ങളെല്ലാം വരുത്തിയിട്ടുണ്ട്. ഭക്തജനങ്ങളുടെ തിരക്കുകൾ നിയന്ത്രിക്കുന്നതിനാവശ്യമായ നടപടികളും എടുത്തിട്ടുള്ളതാണ്. ഇതാണ് ശ്രീ ഭരതസ്വാമി ക്ഷേത്രത്തിലേക്കുള്ള പ്രവേശനം. ഇതിനോട് വലത്ത് സൈഡിലാണ് ഇവിടുത്തെ അമ്പലക്കുളമുള്ളത്. ഈ അമ്പലക്കുളത്തിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടുത്തെ പ്രധാനപ്പെട്ട വഴിപാടായ മീനൂട്ട് നടക്കുന്നത് ഈ അമ്പ ഈ അമ്പലക്കുളത്തിലാണ്. ഇത് മാത്രമല്ല, രാമപുരത്തെ രാമസ്വാമി ക്ഷേത്രത്തിൻ്റെ ആറാട്ട് നടക്കുന്നത്, ഉത്സവത്തിൻ്റെ ആറാട്ട് നടത്തുന്നത് അമനകരയിലെ ഈ പറഞ്ഞ അമ്പലക്കുളത്തിലാണ്. ഇവിടെ പതിന പടിഞ്ഞാറ് തിരിഞ്ഞാണ് ഭരതസ്വാമിയുടെ പ്രതിഷ്ഠ സ്ഥിതി ചെയ്യുന്നത്. അഞ്ച് മനകളുള്ള സ്ഥലം എന്ന അർത്ഥത്തിൽ ഐ മനകര എന്ന സ്ഥലം പേര് ലോപിച്ചാണ് അമനകര എന്ന പേര് ഇവിടെ ഈ സ്ഥലത്തിന് വന്നിരിക്കുന്നത്. ഇവിടെ മൂന്ന് നിത്യപൂജ ദിനവും നടക്കുന്നുണ്ട്. ഇതാണ് ഇവിടുത്തെ പ്രധാനപ്പെട്ട ശ്രീകോവിൽ. മേടമാസത്തിലെ അനിഴം നാളിൽ കൊടിയേറി തിരുവോണ നാളിൽ ആറാട്ടോടുകൂടി ഉള്ള ആറ് ദിവസത്തെ ഉത്സവമാണ് പ്രധാന ഇവിടുത്തെ പ്രധാന ഉത്സവം. ശംഖഭിഷേകം എന്നത് ഇവിടുത്തെ പ്രധാനപ്പെട്ട ഒരു വഴിപാടാണ്. അതുകൂടാതെ പാൽപ്പായസം, തുളസിമാല, ത്രിമധുരം, നെയ്വിളക്ക് എന്നിവയും ഇവിടുത്തെ പ്രധാന വഴിപാടുകളാണ്. സ്വയംവര പുഷ്പാഞ്ജലി, പ്രദോഷ പൂജ എന്നിവ ശിവ പ്രതിഷ്ഠയ്ക്ക് നടത്തുന്ന പ്രധാന വഴിപാടുകളാണ്. ഇവിടെ കിഴക്ക് ദർശനമായി ഭദ്രകാളി ക്ഷേത്രവും കൂടിയുണ്ട്.
ആ ഭദ്രകാളി ക്ഷേത്രത്തിൽ പ്രധാനപ്പെട്ട വഴിപാട് എന്ന് പറയുന്നത് ചാന്താട്ടം എന്നുള്ളതാണ്. ഈ ചാന്താട്ടം നടത്തുന്നത് മീനമാസത്തിലെ പൂരം നക്ഷത്രത്തിലാണ്. വനവാസത്തിനായി ശ്രീരാമൻ അയോധ്യ വിട്ട സമയത്ത് അദ്ദേഹത്തിൻ്റെ പാദമുദ്രകൾ വെച്ച് പൂജിച്ച ഭരതൻ്റെ ഓർമ്മയിൽ അദ്ദേഹത്തിൻ്റെ സാന്നിധ്യത്തിന് വേണ്ടി അദ്ദേഹം ഭവ്യതയോട് നിന്ന ആ കൂപ്പുകൈയോടുകൂടിയുള്ള പ്രതിഷ്ഠയാണ് ഇവിടെ പ്രതിഷ്ഠിച്ചിരിക്കുന്നത്. ഈ അമ്പലത്തിനോട് ചേർന്ന് നിൽക്കുന്ന ഭദ്രകാളി ക്ഷേത്രത്തിൽ ഉപദേവതകളായി വനദുർഗ, ഗണപതി, യക്ഷിയമ്മ, സർപ്പം എന്നീ പ്രതിഷ്ഠകളുമുണ്ട്. നാലമ്പല ദർശനത്തിൻ്റെ ക്രമപ്രകാരം മൂന്നാമത് വരുന്ന അമ്പലമാണ് ശ്രീ ഭരതസ്വാമി ക്ഷേത്രത്തിലേത്. ആദ്യത്തെ രണ്ട് അമ്പലങ്ങൾ, ഒന്നാമത് ഭഗവാൻ രാമൻ്റെ പേരിലുള്ള ശ്രീ രാമസ്വാമി ക്ഷേത്രം രാമപുരവും രണ്ടാമത് ലക്ഷ്മണസ്വാമി ക്ഷേത്രം കൂടപ്പലവുമാണ്. ഇവ രണ്ടിൻ്റെയും വീഡിയോ നമ്മുടെ യൂട്യൂബ് ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതുകൂടി നിങ്ങൾ കാണേണ്ടതാണ്. ഇതിപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് പാർട്ട് മൂന്നാണ്. എല്ലാവരും ഈ വീഡിയോ പൂർണ്ണമായും കണ്ട് എല്ലാവർക്കും ഷെയർ ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യണമെന്ന് അഭ്യർത്ഥിക്കുന്നു. എന്തെങ്കിലും സജഷൻസ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് കമൻറ്റ് ബോക്സിൽ നൽകാവുന്നതാണ്. ഞങ്ങളുടെ ചാനലിനെ വിജയിപ്പിക്കണമെന്നും അഭ്യർത്ഥിച്ചുകൊള്ളുന്നു.
തിരുനാവായ്ക്കുളം നട തൊഴുതു നിന്നരികിൽ ഞാനെത്തുമ്പോൾ
തിരുനാവായ്ക്കുളം നട തൊഴുതു നിന്നരികിൽ ഞങ്ങളെത്തുമ്പോൾ
ആത്മാവിൽ നീ ഒളിവിതറി
വൈകിട്ട് തന്നെ നമ്മൾ നാലമ്പല ദർശനം പൂർത്തീകരിച്ചിരുന്നു. എന്നാൽ വെളിച്ചക്കുറവ് കാരണം നമ്മുടെ വീഡിയോ എടുത്തത് അത്ര ക്ലിയറായില്ല. അതുകൊണ്ട് രാവിലെ തന്നെ നമ്മൾ ഈ വീഡിയോ പിന്നെയും എടുത്തിരിക്കുകയാണ്. ഇതാണ് ഈ അമ്പലത്തിനോട് ചേർന്നുള്ള അമ്പലക്കുളം. ഇത് ഓൾറെഡി നമ്മൾ പറഞ്ഞിരുന്നു. ഇവിടെയാണ് നമ്മൾ രാമപുരത്തെ ആ ഉത്സവത്തിനോട് ചേർത്ത് സംബന്ധിച്ചുള്ള നീരാട്ട് നടക്കുന്നത്. പകൽ വെളിച്ചത്തിൽ അല്പം കൂടി വ്യക്തത, കാഴ്ചകൾക്ക് വ്യക്തത ഉണ്ടാകുമെന്നതാണ് ഒന്നുകൂടി നമ്മൾ ഷൂട്ട് ചെയ്യുന്നത്. ഇതാണ് നമ്മൾ ഭദ്രകാളി ക്ഷേത്രം എന്ന് പറയുന്നത്. ഇതിൻ്റെ ഫ്രണ്ടിൽ തന്നെയാണ് സ്ഥിതി ചെയ്യുന്നത്. ഇതിലാണ് നമ്മൾ ഇറങ്ങി വരുന്നത്. ഇതാണ് അന്നദാന ഹാള്.
പകൽ നേരത്തുള്ള വ്യൂ ഏകദേശം ഇതുപോലെ ഇരിക്കും. നമ്മൾ കുറച്ച് മുമ്പ് പറഞ്ഞ ചാന്താട്ടവുമായിട്ടുള്ള പ്രദേശപ്പെടുന്ന ഒരു ഫ്ലെക്സാണ് വെച്ചിരിക്കുന്നത്. ഇതാണ് ഇവിടുത്തെ വലിയ കാർ പാർക്കിംഗ് ഏരിയ ആണ്. ഒരുപാട് വാഹനങ്ങൾ പാർക്ക് ചെയ്യാൻ പറ്റുന്ന മാത്രമുള്ള വലുപ്പമുണ്ട് ഇതിന്. ഇതാണ് ഇതിൻ്റെ പ്രവേശന കവാടം. ഇത് കൂത്താട്ടുകുളത്ത് നിന്നും പാലായ്ക്ക് പോകുന്ന റൂട്ടാണിത്. അവിടെ നിന്നും കൂത്താട്ടുകുളം ഭാഗത്തേക്ക് അല്പം മാറി കഴിയുമ്പോൾ ഒരു ജംഗ്ഷനുണ്ട്. ആ ജംഗ്ഷനിൽ നിന്ന് വലത്തോട്ട് കിടക്കുന്ന വഴിയിൽ കൂടെ യാത്ര ചെയ്താലാണ് അടുത്ത അമ്പലമായിട്ടുള്ള മേതിരിയിലെ ശത്രുഘ്നൻ്റെ പേരിലുള്ള അമ്പലത്തിലേക്കുള്ള വഴി. ഇതിലെയും ഏകദേശം മൂന്ന് കിലോമീറ്ററോളം യാത്ര ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ശത്രുഘ്നൻ്റെ അമ്പലത്തിൽ എത്തിച്ചേരാവുന്നതാണ്.